കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ പൊതുവെ അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു കാരണമായി പറയാറുള്ളത് പുരുഷാധിപത്യത്തെക്കുറിച്ചാണ്. islam യഥാർത്ഥത്തിൽ അങ്ങനെയൊരു പുരുഷാധിപത്യത്തെ ന്യായീകരിക്കുന്ന, അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു മതമാണോ? ബഹുമാന്യനായ ഇസ്മായിൽ കരിയാട് അതിന് മറുപടി പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ പെൺകുട്ടികൾക്കിടയിൽ അതുപോലെ തന്നെ വളർന്നു വരുന്ന കൗമാരപ്രായക്കാർക്കിടയിൽ ഉള്ള ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയാണ് islam എന്ന് പറയുന്നത്. അത് ഒരു പൊതുവെ മതങ്ങളെക്കുറിച്ച് തന്നെ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഈ പുരുഷ മേൽക്കോയ്മയാണ് മതങ്ങളുടെ ഐഡൻറ്റിറ്റി എന്നത്. വിശദമായി പറയാൻ നമുക്ക് സമയമില്ലല്ലോ. ഇതിനൊരു ചരിത്രപരമായ ചില കാരണങ്ങൾ അതിനുണ്ട്. ഒന്ന്, ഭാരതത്തിലുണ്ടായിരുന്ന ചില മതങ്ങളുടെ, ഭാരതത്തിൽ പ്രധാനമായുണ്ടായ ചില മതങ്ങളിൽ നേരത്തെ കാലത്തുണ്ടായിട്ടുള്ള വൈവാഹിക രംഗത്തെ വളരെ മോശമായ ഒരു സാഹചര്യമുണ്ട്. സതി നിങ്ങൾക്കറിയാം, പുരുഷൻ മരിച്ചാൽ അയാളുടെ ചിതയിൽ ചാടിയിട്ട് പെണ്ണ് മരിക്കണം. രണ്ട്, നേരത്തെ ഉണ്ടായിരുന്ന മേൽജാതിയിൽപ്പെട്ട ഒരു പുരുഷൻ കീഴ്ജാതിയിൽപ്പെട്ട സ്ത്രീയുമായിട്ട് വേളി കഴിച്ച് പിന്നീട് ഉത്തരവാദിത്തമില്ലാത്തൊരവസ്ഥയിൽ പോവുകയും അടിമയായിട്ട് ഇവൾ ജീവിക്കേണ്ടി വരുന്നൊരു സാഹചര്യം. ഇങ്ങനെ ഭാരതീയ മതങ്ങളിലുണ്ടായിട്ടുള്ള പുരുഷ മേൽക്കോയ്മയുടെ ചരിത്രം അറിയുന്നവർക്ക് അങ്ങനെ ഒരു ഭയമുണ്ട്. ഇത് പരമ്പരാഗതമായിട്ട് ആളുകൾക്കിടയിലുണ്ടായ ഒരു ചിന്ത, ഇത് ഇന്നുണ്ടായതല്ല. ഇതിനപ്പുറത്ത് യൂറോപ്പ് കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന ക്രൈസ്തവ ദർശനത്തിലും ഇതേ ഒരു അവസ്ഥ ക്രിസ്ത്യാനികൾക്കിടയിലുണ്ടായിരുന്നു. ഈ പുരുഷ മേൽക്കോയ്മ മാത്രമല്ല, islam ഈ രംഗത്തുണ്ടാക്കിയിട്ടുള്ളത് വിപ്ലവകരമായ ഒരു മാറ്റമാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, സ്ത്രീക്ക് പൂർണ്ണമായിട്ടും ഒരു കുടുംബജീവിതത്തിൽ ഇസ്ലാമിൽ മാത്രമാണ് ഭാര്യ ഭർത്താവ് എന്ന പ്രയോഗം തന്നെ ഇല്ലാത്തത്. മറ്റെല്ലാ മതങ്ങളിലും അതുണ്ട്. ഇസ്ലാമിൽ മതങ്ങളെ എതിർക്കുന്ന ആളുകളുടെ വീക്ഷണം പോലും ഇങ്ങനെ തന്നെയാണ്. എന്നാൽ islam മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് ഭാര്യ ഭർത്താവ് എന്ന കാഴ്ചപ്പാട് തന്നെ ഇസ്ലാമിലില്ല. മറിച്ച് സൗജൻ, അസ്വാജൻ, ഇണകളാണ്. പുരുഷനും സ്ത്രീക്കും തുല്യമായ സ്വാതന്ത്ര്യം ഉണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഇടങ്ങേറുണ്ടാക്കുന്ന സംഗതിയാവരുത്. ഇന്നത്തെ നമ്മുടെ ലിബറൽ ചിന്തകൾ വെച്ച് പുലർത്തുന്ന പലരും മുന്നോട്ട് വെക്കുന്ന സ്വാതന്ത്ര്യം എന്ന വീക്ഷണം, അത് ആളുകൾക്ക് സ്വാതന്ത്ര്യമല്ല ഉണ്ടാക്കുന്നത്, മറിച്ച് അവർക്ക് പ്രയാസം ഉണ്ടാക്കണം. islam ഇവിടെ കാണുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ പരിമിതികൾ മുഴുവൻ വെച്ചുകൊണ്ട് അധ്വാനിക്കാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ജോലിക്ക് പോകാം. ലിർരിജാലി നസീബും മിമ്മക്തസബു ലിന്നിസാഇ നസീബും മിമ്മ ഇക്തസബ്ന. ജോലിക്ക് പോയിട്ട് സമ്പാദിക്കുന്നതിൻ്റെ പൂർണ്ണ സമ്പാദ്യം അത് പുരുഷനും സ്ത്രീക്കും അർഹതപ്പെട്ടതാണ്. രണ്ട്, അവൾക്ക് ജീവിതത്തിൻ്റെ ഏത് മേഖലയിലെത്താൻ, രാഷ്ട്രീയത്തിൽ, സാമൂഹിക മേഖലയിൽ, എല്ലാ മേഖലയിലും ഒരു കുടുംബിനി എന്ന നിലയിൽ പുരുഷനും സ്ത്രീക്കും ഒരേപോലെ സ്വാതന്ത്ര്യം islam അനുവദിക്കുന്നു. പക്ഷേ ഓരോരുത്തരുടെയും ജൈവികമായ, ബയോളജിക്കലായിട്ട് ഓരോരുത്തരുടെയും ശാരീരിക പ്രകൃതമനുസരിച്ചുള്ള ബാധ്യതകൾ അവർക്കുണ്ട്. പുരുഷന് നിർവഹിക്കാൻ കഴിയാത്ത ഒരുപാട് സംഗതി നിർവഹിക്കാൻ സ്ത്രീക്കേ സാധിക്കൂ. ഒരു കുഞ്ഞിന് മുലയൂട്ടാൻ അതൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം സാധിക്കില്ല, എത്ര ശ്രമിച്ചിട്ട് കാര്യമില്ല, അത് കഴിയില്ല. അതേപോലെ തന്നെ പുരുഷന് സാധിക്കാത്ത, പിന്നെ സ്ത്രീക്ക് സാധിക്കാത്ത ഒരുപാട് കാര്യം പുരുഷന് മാത്രം സാധിക്കുന്നത്. ഈ പരിമിതികൾ വെച്ചുകൊണ്ട് എന്നാൽ ഇവിടെ വേണ്ടത് സ്വാഭാവികമായി എല്ലാവരും ആവശ്യപ്പെടാറുള്ള സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണം, സ്ത്രീക്ക് പിന്നെ എന്ത് വേണം, സമത്വം വേണം. ഇതൊക്കെ ആവശ്യപ്പെടുമ്പോഴും ഇവർക്കുള്ള പരിമിതികളെയും ബാധ്യതകളെയും മറന്നു പോവുകയാണ് ചെയ്യുന്നത്. islam ഇവിടെ വെച്ചിട്ടുള്ളൊരു നിർദ്ദേശം എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും അവരുടെ കഴിവുകളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യം അനുവദിച്ചു. ഒരൊറ്റ ഉദാഹരണം മാത്രം പറഞ്ഞ് വിഷയം അവസാനിപ്പിക്കാം. ഇതിൽ പുരുഷനേക്കാൾ കൂടുതൽ സ്ത്രീക്കാണ് islam പലപ്പോഴും മേൽക്കോയ്മ അനുവദിച്ചിട്ടുള്ളത്. ഒരൊറ്റ ഉദാഹരണം പറയാം. വിവാഹമോചനം ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും വിവാദമായിട്ടുള്ളൊരു സംഗതിയാണ്. പുരുഷന് സ്ത്രീയെ വിവാഹമോചനം നടത്താൻ ഒരൊറ്റ ചാൻസ് islam കൊടുത്തിട്ടുള്ളൂ, അത് തലാക്ക്, ഇത് മാത്രമുള്ളത്. എന്നാൽ സ്ത്രീക്ക് പുരുഷനെ ഒഴിവാക്കാൻ മൂന്ന് മാർഗം islam കൊടുത്തിരിക്കുന്നു. ഒന്ന്, ഫസ്ക് എന്ന് പറയുന്നത് ഒരു പുരുഷൻ തനിക്ക് പറ്റാത്തവനാണ്, ശാരീരികമായി അല്ലെങ്കിൽ കുറെ കാലമായിട്ട് ആള് സ്ഥലത്തില്ല, ഭ്രാന്താണ്, ഇങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയിൽ ചികിത്സിക്കാൻ തയ്യാറാവുന്നില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ അയാൾക്ക്, ആ സ്ത്രീക്ക് പുരുഷനെ ഫസ്ക് ചെയ്യാനുള്ളൊരു അവസരം islam സ്ത്രീക്ക് കൊടുത്തിരിക്കുന്നു. രണ്ട്, ഇവൾക്ക് വേണമെങ്കിൽ സ്ത്രീക്ക് മഹർ തിരിച്ചു കൊടുത്തിട്ട് എൻ്റെ തലാക്ക് വേണമെന്ന് ആവശ്യപ്പെടാം. ഇത് പുരുഷനില്ല, സ്ത്രീക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള അവസരമാണ്. മൂന്നാമത്തെ പുരുഷനും സ്ത്രീക്കും കൊടുത്തിട്ടുള്ള ലിആൻ എന്ന് പറഞ്ഞാൽ പലപ്പോഴും പുരുഷ മേൽക്കോയ്മ എന്നത് പരമ്പരാഗതമായി പല മതങ്ങളിൽ നിന്നും കേട്ടുകേൾവിയുള്ളത് ആരോപിച്ചു കൊണ്ടിരിക്കൽ മാത്രമാണ്. ആഴത്തിൽ islam ഇനെ കുറിച്ച് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന്, തുല്യതയാണ്. രണ്ട്, ദുർബലത അനുഭവിക്കുന്ന ഒരു വിഭാഗം എന്ന നിലയിൽ മേൽക്കോയ്മ പലപ്പോഴും കൊടുത്തിട്ടുള്ളത് സ്ത്രീക്കാണ് എന്നതാണ് islam ഇൻ്റെ കാഴ്ചപ്പാട്.